ഇത്രയും മതിയല്ലേ? ഇനിയിപ്പോൾ അത് കൂടുതൽ ലൂമിനസ് വേണ്ട. ബയോ ലൂമിനസ് എന്ന് പറയുന്ന പ്രതിഭാസം. കലക്ക് അടി കലക്ക്.
ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഈ ഒരു ഹോം സ്റ്റേ നമ്മൾ കണ്ടുപിടിച്ചത്. കുമ്പളങ്ങിയിലുള്ള ലാലേട്ടൻ്റെ ഹോം സ്റ്റേ എന്നാണ്, ലാൽ ഹോം സ്റ്റേ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ബുക്കിംഗ് ആപ്പുകളിലൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഇന്നലെ മടലൊക്കെ വെച്ച് ഈ ഇത് കാണാൻ വേണ്ടി കലക്കിയ ഭാഗമാണ്. ഇന്നലെ കുറച്ച് വെള്ളം താഴ്ന്ന് കിടപ്പുണ്ട്, ഇന്ന് വെള്ളം ഹൈറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ കയാക്കിനൊക്കെ പോയിട്ട് ആ കോർണറിലൊക്കെ പോകാൻ ഭയങ്കര ഭംഗിയായിരുന്നായിരിക്കും കേട്ടോ. അന്നേരം ഇവിടെ നിന്ന് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇപ്പോഴത്തൊക്കെ തന്നെ
ഇത് കണ്ടാൽ തന്നെ അറിയാം, കുമ്പളങ്ങിയിൽ വന്നിട്ട് കുമ്പളങ്ങി നൈറ്റ്സ് സിനിമ ഷൂട്ട് ചെയ്ത ഷൂട്ടിംഗ് ലൊക്കേഷനാണ് അവർ ആ ഒരു വീട്. അന്നേരം വളരെ മനോഹരമായ രീതിയിൽ അത് ഇപ്പോഴും നിലനിൽക്കുന്നു.
സമയം ഇപ്പം നാല് മണി കഴിഞ്ഞതേ ഉള്ളൂ. ഒരു നല്ലൊരു മഴക്കോൾ നിൽക്കുന്ന വെള്ളമുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കായലും ഇവിടുത്തെ ഒരു രാത്രി പോലെ ആയിപ്പോയി പെട്ടെന്ന്. റിയലിസ്റ്റിക് ട്രാവലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മറൈൻ ഡ്രൈവിലാണ്, കൊച്ചിയിലാണ്. ഇവിടെ വരാൻ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്പളങ്ങിയിൽ പോകണം, ഫോർട്ട് കൊച്ചി കാഴ്ചകൾ കാണാം. കുമ്പളങ്ങിയിൽ ഒരു സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള, നമ്മൾ കുമ്പളങ്ങി നൈറ്റ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള കവരെന്ന് പറഞ്ഞിട്ട്, കവര് അങ്ങനല്ല അൽവിനെ പറയണത്, കവരെന്ന് പറയുന്ന ആ ബയോ ലൂമിനസ് എന്ന് പറയുന്ന, എന്താ പറയുക, ആ വെള്ളത്തിൽ തിളങ്ങുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇന്ന് ശനിയാഴ്ച പത്ത് മണിയായിട്ടേ ഉള്ളൂ. ശനി ഞായർ അവധി ദിവസം കിട്ടിയപ്പോൾ ഇറങ്ങി. ഈ ബയോലൂമിനസ് നടക്കുന്നത് രാത്രിയാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് പത്ത് മണിക്ക് ഷോ നടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവ് വൈപ്പിന് ഫോർട്ട് കൊച്ചി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടും ഉൾക്കൊള്ളിച്ചുകൊണ്ടുമാണ് ഈ വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. വളരെ വൈബുള്ള ഒരു യാത്രയാണ്. ഇവിടെ ഇപ്പോൾ ഭയങ്കര തീരത്ത് ഞാൻ തിരയൊക്കെ അടിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് boat boat service, speed boat സർവീസുകളൊക്കെ ഉണ്ട്. നമ്മളെ വാട്ടർ മെട്രോ സർവീസൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വൈപ്പിനിൽ പോയിട്ട് ഫെറി കയറി ഫോർട്ട് കൊച്ചി പോകാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പം അങ്ങനത്തുള്ള കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Do not forget to subscribe, please watch it. വളരെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഈ കൊച്ചി ഫോർട്ട് കൊച്ചി കുമ്പളങ്ങി കവര് കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഒട്ടും എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ആ, കാര്യമായിരുന്നു ഈ ഫെറിയിൽ കയറി പോകുന്നത്. ഫോർട്ട് കൊച്ചിയിലെ ഫേമസ് ആയിട്ടുള്ള ഫെറി യാത്രയാണ്. അപ്പൊ ഇതിൽ ആൾക്കാർക്ക് പോകുന്നതിന് ഫ്രീയും ബൈക്കിന് പത്ത് രൂപയേ ഉള്ളൂ. ആ, വൈപ്പിൻ ആ, ഫോർട്ട് കൊച്ചി ഫെറി ആണ്. ആ, ഒരുപാട് തവണ വരുമ്പോഴത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ബൈക്ക് എടുത്ത് വന്നപ്പം ആ, ഫെറി കയറ്റി കൊണ്ടുപോകാന്ന് വിചാരിച്ചു. ആ, പാലം അല്ലെങ്കിൽ റോഡ് മാർഗം കുമ്പളങ്ങിയിൽ പോകാനും വഴിയുണ്ട്, തോപ്പുംപടി വഴി പോകാനും മാർഗമുണ്ട്. പക്ഷെ ഒരു വെറൈറ്റിക്ക് വേണ്ടി നമ്മളിങ്ങനെ ആ, ഈ ഫെറി കയറി വന്ന് ഈ എന്താ പറയുക, എനിക്ക് തോന്നുന്നു എളുപ്പമാർഗം അതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഫോർട്ട് കൊച്ചി വൈബാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ചീന വലയാണ്. ഒരുപാട് ചീന വലകൾ ഫോർട്ട് കൊച്ചിയിലും ആ, ഈ കുമ്പളങ്ങി പരി- പരിസരത്തും ഉണ്ടെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള വുഡ് കൊണ്ടിട്ട് ഒരു ഏകദേശം എല്ലാ ഭാഗങ്ങളും വുഡ് മാത്രം യൂസ് ചെയ്യുന്ന ഒരു ചീന വലയാണ് ഇതാ കാണാൻ കഴിയുന്നത്. അതുപോലെ കൊച്ചിയുടെ ഫോട്ടോ എന്ന് കാണുമ്പോൾ, കൊച്ചി എന്ന് കേൾക്കുമ്പോഴേ ഏറ്റവും ഐക്കോണിക് ആയിട്ട് കാണുന്നത് ഈ ചീന വലകളാണ്. അവർക്ക് അത്യാവശ്യം മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനുകൾ, ഒരു ഒരു മീനൊക്കെ വെച്ചിട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷെ എന്നാലും അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന വളരെ പാവം മനുഷ്യരാണ്. അപ്പൊ നമ്മളെ വന്ന ഈ ജങ്കാർ സർവീസ് അങ്ങനെയാണ്, ഒരേ സമയം അങ്ങോട്ട് ഇങ്ങോട്ടും ജങ്കാർ സർവീസ് ചെയ്യാറുണ്ട്. ചില സമയത്ത് ഒരെണ്ണമൊക്കെ കംപ്ലൈന്റ് ആവാറുണ്ട്. അത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വളരെ കുറെ നാളായിട്ടുള്ള ആഗ്രഹിച്ച ഒരു ബക്കറ്റ് ലിസ്റ്റ് യാത്രയായിരുന്നു ഈ ഫെറി സർവീസ്.
അങ്ങനെ വീണ്ടും നമ്മൾ ബിഗ് ബിയുടെ വീടെത്തിയിട്ടുണ്ട്. ടീച്ചറമ്മയുടെ വീടായിട്ട് കാണിക്കുന്ന ബാസ്റ്റ്യൻ സ്ട്രീറ്റിലുള്ള വാസ്കോ ഹോം സ്റ്റേ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇത് വാസ്കോഡി ഗാമയുടെ അല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാരുടെ പ്രോപ്പർട്ടി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതൊരു ഹോം സ്റ്റേ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതും ഇവിടുത്തെ ലോക്കൽസിനൊന്നും അങ്ങനെ അത്ര എൻ്റർടൈൻ ചെയ്യിക്കാത്ത വളരെ ഒരു ഒരു പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഉള്ള ഒരു ബിൽഡിംഗ് ആണ്. കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ആ സിനിമ ഇറങ്ങിയത് തന്നെ പത്ത് പതിനഞ്ച് വർഷം മുമ്പേ അല്ലേ? അപ്പോൾ അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. അങ്ങനത്തെ ഉള്ളൊരു പ്രദേശം, നല്ല വൈബുള്ള ഒരു പ്രദേശമാണ് ഈ എന്താ പറയുക ഫോർട്ട് കൊച്ചിയിലെ ഓരോ സ്ട്രീറ്റും ബാസ്റ്റ്യൻ സ്ട്രീറ്റ്. ഇതൊരു പുരാതനമായിട്ടുള്ളൊരു സി എസ് ഐ ചർച്ചാണ്. നല്ല കാലപ്പഴക്കമുള്ള, ഇവിടെ എപ്പോഴും ഒരു ഫോട്ടോഷൂട്ട് സെന്റർ എന്ന് തന്നെ പറയാം. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഈ ഒരു ഹോം സ്റ്റേ നമ്മൾ കണ്ടുപിടിച്ചത്. കുമ്പളങ്ങിയിലുള്ള ലാലേട്ടൻ്റെ ഹോം സ്റ്റേ എന്നാണ്, ലാൽ ഹോം സ്റ്റേ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഒരു ഊണിന് മുപ്പത് രൂപ ഉള്ള ഒരു ഹോട്ടൽ അവിടെ നിന്ന് കഴിക്കാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു. രണ്ടാമത് കുറച്ച് ചോറ് പോലും കിട്ടിയില്ല. വെച്ചാൽ നല്ല തിരക്കുള്ള ഒരു കടയാണ്. മുപ്പത് രൂപയാണ് ഒരു ഊണിന്. മറ്റേ ഇതിന് സ്പെഷ്യൽ എത്ര രൂപ?
ചെ ചെമ്മീനിന് നാ പ്ലേറ്റിന് നാൽപ്പത് രൂപ, ഊണ് മുപ്പത് രൂപ ഉള്ള ഒരു ജനകീയ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ. ഇപ്പം നിങ്ങൾ കുമ്പളങ്ങി വന്ന് kumbalaginights ഇവിടെ എൻജോയ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ മുപ്പത് രൂപ ഊണ് കഴിച്ചു നോക്കണം. വളരെ വെർത്തുള്ളതാണ്, വളരെ ടേസ്റ്റാണ്. കുമ്പളങ്ങിയിലെ തനതായ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. കായൽ ഫ്രണ്ടേജ് ഉള്ള ബാക്ക് വാട്ടർ രീതിയിലുള്ള ഒരു എന്താ പറയുക ഹോം സ്റ്റേ ആണ്. ഒരുപാട് ഹോം സ്റ്റേകളുണ്ട്. അതിലൊരു മെയിൻ ഹോം സ്റ്റേ ആണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പരിഗണിക്കാവുന്നതാണ്. നല്ലൊരു സർവീസ് ആയിരുന്നു അവർ നൽകിയത്. ഫുഡ്, ഉച്ചയ്ക്കുള്ള ഫുഡ് മൊത്തത്തിൽ ടോട്ടൽ രണ്ടുപേർ കഴിച്ചപ്പോൾ നൂറ് രൂപയായിട്ടുള്ളൂ. മൊത്തത്തിൽ കുമ്പളങ്ങി ഈ മോഡേൺ വില്ലേജ് എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. നല്ലൊരു മോഡേൺ വില്ലേജ് തന്നെയാണ്. നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ഇനി ഇനി പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കുമ്പളങ്ങി നൈറ്റ്സിൽ അവർ താമസിക്കുന്ന സൗബിനും അവരെല്ലാവരും കൂടി നാല് മക്കളായിട്ട് താമസിക്കുന്ന ആ ഒരു വീടുണ്ടല്ലോ, ആ വീടിലെ ലൊക്കേഷൻ കാണാൻ പോകാനുള്ള ഒരു വൈബിലാണ്. ഇത്തിരി വെയിൽ താഴ്ന്നിട്ട് പോകാനുള്ളതാണ്. ഇവിടെ ചുറ്റിനും ഈ ചീനവലയുടെ എന്താ പറയുക ആ സംഭവമാണ് നിർത്തിയിരിക്കുന്നത്. ഒരുപാട് ചീനവല കാഴ്ചകളുണ്ട്. അതിനെല്ലാം ഇതേപോലെ പോസ്റ്റ് ഇട്ടിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് കസ്റ്റമർ അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾ വരാൻ വേണ്ടി രണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ബാക്കിയെല്ലാം അതിൽ സിംഗിൾ പോസ്റ്റാണ്. അവർക്ക് മാത്രമേ പോകാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഇവിടെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഗ്രില്ല് ചെയ്ത് നല്ല പ്രീമിയം കുറച്ച് നല്ല റൂമുകളുണ്ട്. അതായത് ഫസ്റ്റ് ഫ്ലോറിലുള്ള നല്ല വൈബുള്ള റൂമുകളുണ്ട്. ഇവിടെ രണ്ട് റൂമുണ്ട്. ഈ രണ്ട് റൂമൊക്കെ എടുത്ത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി വന്നാൽ ഒരുപാട് നമുക്കിവിടെ നല്ല രീതിയിലുള്ള ഒരു പറയാം സിറ്റ് ഔട്ടോ മേളിലൊക്കെ നല്ല രീതിയിലുള്ള ഫർണിച്ചറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫുഡ് കഴിക്കാം, കായൽ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. നല്ല വൈബുള്ളൊരു സ്ഥലം. അതേ പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചേ ഇല്ല. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു വൈബാണ്. ഞങ്ങൾ ഈ റൂം കൺഫേം ആകുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഡൈനിങ് ടേബിള്. പക്ഷേ ഇതിൻ്റെ ചെക്ക് ഇൻ ചെക്ക് ഔട്ട് ടൈമാണ് വ്യത്യാസം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബുക്ക് ചെയ്ത് അല്ല ചെക്ക് ഇൻ ചെയ്തിട്ട് ചെക്ക് ഔട്ട് രാവിലെ പത്തര അല്ല പത്ത് മണിക്ക്, പത്തര പോലും ഇല്ല, പത്ത് മണിക്ക് ഇറങ്ങണമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ നിയമാവലി എന്ന് പറഞ്ഞാൽ മദ്യമോ പുകയില ഉൽപ്പന്നങ്ങളോ മുറിക്കുള്ളിൽ അനുവദിക്കില്ല, മുറിക്ക് പുറത്ത് അനുവദിക്കും. ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലല്ലോ. പിന്നെ പറയാൻ വിട്ടുപോയ കാര്യം വെച്ചാൽ രാത്രി ആറ് മണി മുതൽ അല്ല രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ ആറ് മണി വരെ എന്താ പറയുക എ സി ഉണ്ട്. ബഡ്ജറ്റ് റൂമുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ മൊത്തത്തിൽ മറ്റുള്ളവരെ അരോചകമാകുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ലെന്ന് മാത്രമേ ഉള്ളൂ. മൂന്ന് ഊഞ്ഞാലുണ്ട് ഇതേപോലെ, അതൊക്കെ കിടക്കാൻ പറ്റും. നൈസ്. ഇവിടെ ഒരു ഈ ഊഞ്ഞാലൊരു ചെറിയൊരു കുഴിയുണ്ട്, അതുവഴി വെളിയിൽ കായലിൽ വീഴുമെന്നൊരു പേടിയുണ്ട്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഞങ്ങൾ എന്താ പറയുക ഫോർട്ട് കൊച്ചിയിൽ അതിന് ഹോസ്റ്റൽ ബുക്ക് ചെയ്താലോ എന്നൊക്കെ ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഞാൻ തകൃതിയായിട്ട് ഗോബിബോയിലൊക്കെ ബുക്ക് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അതിനെക്കാട്ടി നല്ല വൈബുള്ളൊരു എന്താ പറയുക ഹോം സ്റ്റേ കിട്ടി. നല്ലൊരു ഫാമിലിയാണ് ഇതിനെ നോക്കി നടത്തുന്നത്. നല്ല കസ്റ്റമർ സർവീസാണ്. ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഫുഡൊന്ന് ഉച്ചയ്ക്ക് അവർ തന്നെ സജസ്റ്റ് ചെയ്യുന്ന ഹോട്ടലിൽ പോയാൽ കഴിച്ചത്. വളരെ ലാഭകരമായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞു ഉച്ചമയക്കത്തിന് ശേഷം നമുക്ക് കുമ്പളങ്ങിയിലെ ബാക്കി കാഴ്ചകൾ കാണാം. സമയം ഇപ്പം നാല് മണി കഴിഞ്ഞതേ ഉള്ളൂ. ഒരു നല്ലൊരു മഴക്കോളും നിൽക്കുന്നതുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കായലും ഇവിടുത്തെ ഒരു രാത്രി പോലെ ആയിപ്പോയി. പെട്ടെന്ന് ഒരു ഫിൽട്ടർ ഇട്ടത് ഫീലായി. ഒരു ഒരു പ്രത്യേക അനുഭവം. ഇത്രയും സമയം നല്ല മഴയായിരുന്നു. മഴയെന്ന് പറഞ്ഞ രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഇപ്പം മണി ഒരു അഞ്ചര കഴിഞ്ഞ് ആറ് മണിയാവാൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു ക്ലൈമറ്റും ഒരു കളർഫുള്ളും കണ്ടു. ഇത് ഫിൽട്ടർ ഇട്ടതല്ല, നോർമലി ഉണ്ടായ ഒരു കളറാണ്. എന്താ പറയാ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സന്ധ്യ സമയത്ത് നിൽക്കാൻ പറ്റി. അതുകൊണ്ട് നമുക്ക് നേരത്തെ എന്താ പറയാ പ്ലാൻ ചെയ്തതുപോലെ kumbalangi nights ആ ഷൂട്ട് ചെയ്യുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിലൊന്നും പോകാൻ കഴിഞ്ഞില്ല. അപ്പം എന്തായാലും ഇനി നമുക്ക് ഈ കവര് കാണാൻ പോകുന്ന കാഴ്ചയിലൊക്കെ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ നമ്മൾ കവര് കാണാൻ വേണ്ടി സമയം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരം പകൽ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്ത് മഴയൊക്കെ ആസ്വദിച്ച് വന്ന് കവര് കാണാൻ വേണ്ടി എത്തി. പിന്നെ ഇവിടെ ചായക്കടയിലൊക്കെ ഒന്ന് ചോദിച്ചപ്പോഴവർ പറഞ്ഞത് മഴ കാരണം കവര് കാണാത്ത കഴിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ അത്രയും ഫുള്ള് ഇങ്ങനെ എന്താ പറയുക ചെമ്മീൻ കെട്ട് പോലത്തെ ഉള്ള കായലുകളാണ്. അപ്പം ഇവിടെ കണ്ടുകൊണ്ടിരുന്ന സ്ഥലത്തൊക്കെ എന്താ പറയുക ഇപ്പം കാണാൻ കഴിയാത്തൊരവസ്ഥ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ടു അൺലക്കി. കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്ന് ദിവസം മുമ്പേക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങളും കണ്ട് കവര് കവര് കാണാൻ പറ്റൂല എന്നൊക്കെയുള്ള
ഞാൻ ബീഫ് കഴിക്കാത്തോണ്ട് അത് പ്രത്യേകം പറയണേ.
കുപ്പസദ്യയായിട്ടുള്ള നമ്മൾ തള്ളിക്കൊണ്ട് നേരെ കാണുന്നത് ബോച്ചയുടെ ഓക്സിജൻ്റെ ഒരു വലിയ റിസോർട്ടാണ്. അതിൻ്റെ അടുത്തായിട്ട് വരുന്നൊരു പ്രദേശമാണ് ഈ ചെറുതായിട്ട് ഇപ്പം കവര് കാണുന്നത്. ഇവിടെ ഇതൊരു കയാക്കിങ് നടത്തുന്ന സ്ഥലമാണ്. ഇത് കയാക്കിങ് പോയാൽ കാണാൻ പറ്റും കേട്ടോ. ഫോൺ ഓഫ് ചെയ്ത് ആ വേണ്ട, കുഴപ്പമില്ല. ആയിരുന്നു കുളിക്കാൻ ഇറങ്ങുന്നുണ്ടോ? ഫോണിൽ കിട്ടുന്നില്ലേ? ഐ ഫോണിൽ കിട്ടുന്നില്ല, എൻ്റെ കിട്ടുന്നുണ്ട്.
ആണോ?
ആ അങ്ങനെ അങ്ങനെ കവര് കാണാൻ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ആദ്യം കവര് കാണാൻ പോയപ്പോൾ മഴ കാരണം കവര് കാണാൻ കഴിയില്ല എന്നൊക്കെ ഉള്ള കോൺസ്പിറസി തിയറി പോലെയൊക്കെ കുറേ നമ്മൾ കറങ്ങി നടന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എന്നുള്ളൊരു പ്ലാനിലൊക്കെ പോയി. ഏകദേശം തിരിച്ചു വരാറായപ്പം ഈ നമ്മൾ അങ്ങ് അങ്ങോട്ട് പോയ സ്ഥലത്ത് ഈ എന്താ പറയുക, കുമ്പളങ്ങി എന്നൊക്കെ പറയുന്ന ഒരു ഹോട്ടലുണ്ട്. ആ പ്രദേശത്ത് നമ്മൾ ഒന്നും കൂടി തിരിച്ചു പോയി. അപ്പോൾ തിരിച്ചു പോയപ്പോഴാണ് യാദൃശ്ചികമായിട്ട് അവിടെ കയാക്കിനും എന്താ പറയുക വള്ളം സർവീസുണ്ട്. അപ്പം അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് തരാൻ കഴിയില്ല കയാക്കിങ്. ഒരു വലിയ ഹോട്ടൽ മൊത്തത്തിൽ നമ്മളെ ബുക്ക് ചെയ്തിരിക്കുകയാണ് കയാക്കിനും. അപ്പം ഒരാൾക്ക് എഴുന്നൂറ് രൂപയും വള്ളത്തിൽ പോകുന്നതിന് ഒരാൾക്ക് നാനൂറ് രൂപയൊക്കെ പറഞ്ഞ് അരമണിക്കൂറത്തേക്ക്. അപ്പം അതിൻ്റെ അടുത്തായിട്ട് നമുക്ക് പോയപ്പം അത്യാവശ്യം ലൈറ്റുണ്ട്, എന്നാലും നമുക്ക് എന്താ പറയുക ഈ എന്താ പറയുക ബയോലൂമിനൻസ് ആയിട്ടുള്ള ഈ ആൽഗകളുടെ ഈ എന്താ പറയുക കവര് കാണാൻ കഴിഞ്ഞു. അതൊരു ഭാഗ്യമുണ്ട്. അപ്പം നല്ലൊരു എന്താ പറയുക വൈബുള്ള നൈറ്റാണ്. നമ്മൾ തിരിച്ചിപ്പോൾ എന്താ പറയുക നമ്മുടെ ഹോം സ്റ്റേ വന്നു. ഇവിടെയും കായലിൻ്റെ അടുത്താണ്. ഇവിടെ എല്ലാ എന്താ പറയുക ചീന വലയും ഇപ്പം അവർ വർക്ക് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതിലൊക്കെ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാഴ്ചയും കൂടെ കണ്ടിട്ട് നമുക്ക് നാളെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി കുറച്ച് കാഴ്ചയും കണ്ട് തിരിച്ചു പോകുന്നതായിട്ടിരിക്കും ഈ വീഡിയോ നിർത്താമെന്ന് വിചാരിക്കുന്നു. ഏതായാലും അതൊരു എന്താ പറയുക ഒരു യാദൃച്ഛികമായിട്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ യഥാർത്ഥമായിട്ട് പറഞ്ഞാൽ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. അങ്ങനെ മഴ പെയ്ത് ഇത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക ഇവിടുത്തെ ഒരു പ്രശസ്തമായ വലിയൊരു എന്താ പറയുക ഒരു ഫൈവ് സ്റ്റാർ നിലവാരത്തിലുള്ളൊരു ഹോട്ടലിലെ മൊത്തത്തിലുള്ള ആൾക്കാരും ആ ഒരു എന്താ പറയുക ചെമ്മീൻ കെട്ട് പോലത്തുള്ള ഒരു പ്രദേശത്താണ്. അപ്പോൾ ഇത് ഓപ്പണായിട്ടുള്ള കായലുകളിൽ വരാറില്ല. അതായത് ഒരു ചെമ്മീൻ കെട്ട് പോലെയുള്ള എന്താ പറയുക ഇങ്ങനെ ഒരു ചുറ്റും അതിൽ ചുറ്റും ബണ്ടുള്ള ആ സ്ഥലത്താണ് ഇത് പൊതുവെ കാണാൻ കഴിയുന്നതെന്നാണ് പറയുന്നത്. കുറച്ചുകൂടെ ഡാർ ഒരു കട്ടിക്ക് ഉപ്പുള്ള ഉപ്പ് വെള്ളമുള്ള സ്ഥലത്ത് കുറച്ചുകൂടെ കാണാൻ കഴിയുന്നെന്ന് പറയുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു വൈബും കൂടെ കണ്ടിട്ട് നമുക്ക് നാളെ രാവിലെ.
അപ്പോൾ നമ്മുടെ കുമ്പളങ്ങിയിൽ നമ്മൾ രണ്ടാമത്തെ ദിവസം പകലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ പറഞ്ഞില്ലേ ജനകീയ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് പോയത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്താ പറയുക ഒരു ഹോട്ടൽ തന്നെ പറയാം, വളരെ ലാഭകരമാണ്. അപ്പോൾ അവിടെ പോയിട്ട് അപ്പവും ബീഫൊക്കെ കഴിച്ച് രാവിലെ തന്നെ. ഇപ്പോൾ മണി സമയം എട്ടേ മുക്കാൽ കഴിഞ്ഞ് ഒൻപത് മണിയാകാൻ പോകുന്നുള്ളൂ. ഈ ഹോട്ടൽ ഇവിടുന്ന് ഈ ഹോം സ്റ്റേ നിന്ന് പത്ത് മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വളരെ ഇന്നലെ വളരെ സംഭവബഹുലമായ ഒരു ദിവസം തന്നെയായിരുന്നു. രാത്രി പ്രത്യേകിച്ച് കവര് കാണാൻ പോയപ്പം കാണാൻ പറ്റില്ലെന്നൊക്കെ വിചാരിച്ചു, കണ്ടു, അന്വേഷണം വന്നു. അപ്പം നല്ലൊരു ഹോം സ്റ്റേ കിട്ടി, നല്ലൊരു വൈബായിരുന്നു. കുമ്പളങ്ങി മൊത്തത്തിൽ ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു വൈബ് തന്നെ എന്ന് പറയാം. അപ്പൊ ഇന്നലെ രാത്രി ഉണ്ടായ സംഭവബഹുലമായിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോഴ് ഈ കവര് കാണുന്ന പ്രദേശം എന്ന് പറയുന്നത് ഏകദേശം ബോച്ചെ ലാൻഡ് എന്ന് പറഞ്ഞാൽ ബോച്ചെ ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബോച്ചയുടെ തന്നെയായിട്ടുള്ള ഒരു ഓക്സിജൻ എന്ന് പറയുന്ന ഒരു വലിയൊരു റിസോർട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് വരുന്ന ഒരു കളത്തിൽ അല്ലെങ്കിൽ ഒരു ചെമ്മീൻ കെട്ടിലാണ് ഇപ്പോൾ കവര് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മഴയൊക്കെ പെയ്ത് മാറി. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പറഞ്ഞത് ആഞ്ഞിലിത്തറ എന്ന് പറയുന്ന ഒരു പ്രദേശത്തായിരുന്നു കൂടുതലായിട്ട് കവര് കാണുന്നത്. അത് പ്യൂർലി എന്താ പറയാ ഒരു ചെമ്മീൻ കെട്ടാണ്. അപ്പം അവിടെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് മാറി ആ ഇങ്ങോട്ടേക്ക് ആയി. ഇന്നലെ നമ്മൾ പോയി അടുത്ത് എനിക്ക് വള്ളത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ വള്ളത്തിൽ പോകാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രീമിയം കസ്റ്റമറായിട്ട് അവരെ അവരെ തന്നെ റിസോർട്ടുകളിൽ ഈ ഓക്സിജനിലൊക്കെ റൂം ബുക്ക് ചെയ്ത ആൾക്കാർ ഒരുപാട് പേര് അവിടെ ഈ ടോട്ടലി ഇത് ഈ പാക്കേജ് അവർ എടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ഏകദേശം അവരുടെ അടുത്ത് മുന്നൂറ് രൂപയും നമ്മുടെ അടുത്ത് വള്ളത്തിൽ പോകുന്നതിന് ഒരു പേഴ്സണ് നാനൂറ് രൂപയും പറഞ്ഞു. കയാക്കിനുണ്ടായിരുന്നു മുപ്പത് മിനിറ്റിന് എഴുന്നൂറ് രൂപ. ആ അങ്ങനെ ഞങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ ബാഹ്യമായിട്ട് അവിടെ കരയിൽ നിന്നിട്ട് നമുക്ക് കുറച്ച് കാഴ്ച കാണാൻ പറ്റി. എന്നാലും ടോട്ടലി കുമ്പളങ്ങി നല്ല വൈബുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മൾ ഈ നിൽക്കുന്ന എന്താ പറയാ ഈ ലാലേട്ടൻ്റെ ലാൽസ് ഹോം സ്റ്റേ എന്ന് പറഞ്ഞ പ്രദേശവും നല്ലൊരു വൈബാണ്. ഇന്നലെ നമ്മൾ കാണിച്ചു. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു പാർട്ടിയൊക്കെ നടത്താവുന്ന രീതിയിലുള്ള ചെയേഴ്സും സ്റ്റേജും ഡെക്കറേഷനൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊരു വലിയ ഗ്യാങ് ആയിട്ടൊക്കെ വരണമെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നതാണ് പറയുന്നത്. സ്റ്റേജൊക്കെ ഉണ്ട്, അത്യാവശ്യം സ്റ്റേജും കസേരയും പാർട്ടിയൊക്കെ നടത്തി എന്താ പറയുക ഒരു ചെറിയൊരു പാർട്ടി, ചെറുതെന്നല്ല ഒരു അത്യാവശ്യം ഒരു അൻപത് പേർക്കുള്ള ഒരു പാർട്ടിയൊക്കെ നടത്താവുന്ന ഒരു ഒരു ഗാർഡൻ പോലത്തെ ഒരു പ്രദേശവും നല്ല വൈബാണ്. എന്താ പറയുക ഇവിടെ മൊത്തത്തിൽ നമ്മളെ ഈ കായലിലെ കാഴ്ച കാണാം. ഈ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ട് വളരെ വൈബായിട്ടിരിക്കാം. ഇതെല്ലാം എന്താ പറയുക ചീന വലകൾ പ്രവർത്തിക്കുന്ന പല സ്ഥലങ്ങളാണ്. ഈ ഫിഷിങ്ങിനായിട്ടും ഒക്കെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. നല്ല വൈബുള്ള ഒരു പ്രദേശം, വൈബുള്ള കാഴ്ചകൾ. അപ്പൊ ഇത് ഇനിയുള്ള കാഴ്ച നമ്മൾ ഇന്നലെ മഴ കാരണം നമുക്ക് കുമ്പളങ്ങിയില്ല ആ കുമ്പളങ്ങി സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ അങ്ങോട്ട് പോകണം. പിന്നെ ഇന്നലെ കവര് കണ്ട പ്രദേശം കാണിച്ചു തരാം. എല്ലാവരും രാത്രി പോയി ആ ഇരുട്ടത്തല്ലേ കാണിക്കുന്നത്. ആ കവര് കണ്ട പ്രദേശവും ഒക്കെ കാണിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ ഈ നമ്മുടെ ഈ ബോച്ചെ ഐലൻഡാണ് അത്, ആ ഒരു പ്രദേശത്തിന്റെ അടുത്തിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അത് കാണിക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. കണ്ട പ്രദേശമാണ് പകലും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഈ ഇടതുവശത്ത് നമ്മുടെ ബോച്ചയുടെ ഒരു വലിയ റിസോർട്ടുണ്ട്. ബോച്ചെ ഓക്സിജൻ എന്നായിരിക്കും അതിന്റെ പേര്, ഐലൻഡ്. അത് അവിടെ വലിയ റിസോർട്ടുണ്ട്. റൂം എന്താ കായലിന്റെ അടുത്തും കായലിന്റെ താഴെയൊക്കെ റൂമുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെ നല്ലൊരു മനോഹരമായിട്ടൊരു പ്രദേശത്താണ് ഈ ഒരു പ്രദേശത്ത് ഇന്നലെ ഇവിടെയാണ് കണ്ടത്. ഇവിടെയാണ് ഹയാക്കിനും ബാക്കിയുള്ള വള്ളവും ഒക്കെ ഉണ്ടായിരുന്നത്. ഈ ഒരു കോർണറിലും ഇവിടെ എല്ലാം ഈ ഒരു കെട്ടിൽ ഈ ഒരു പ്രദേശത്ത് ഇന്നലെ കവര് കണ്ടു. സി സി ടി വി ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ കോർണറിലൊക്കെ നല്ല ഡാർക്ക് ആയിരുന്നു. ഇവിടെയൊക്കെ ഈ വെള്ളം കുറച്ച് ഡാർക്ക് ആയിരിക്കുമ്പോഴാണ് ഇത് കാണാൻ നല്ല ഭംഗി.
ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഈ ഒരു സൈഡിൽ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. നമ്മൾ ഈ ഇടത് ഈ ഇടത് വശത്തൊക്കെ ആയിരുന്നു ഇന്നലെ മടലിട്ട് ഇളക്കി കണ്ടത്. കയാക്കിനൊക്കെ പോകുമ്പോൾ ആ അങ്ങ് ആ കോർണറിലൊക്കെ പോകുന്ന കയാക്കിൻ ബോട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്നലെ മടലൊക്കെ വെച്ച് ഈ ഇത് കാണാൻ വേണ്ടി കലക്കിയ ഭാഗമാണ്. ഇന്നലെ കുറച്ച് വെള്ളം താഴ്ന്ന് കിടപ്പുണ്ടായിരുന്നു. ഇന്ന് വെള്ളം ഹൈറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ കയാക്കിനൊക്കെ പോയിട്ട് ആ കോർണറിലൊക്കെ പോകാൻ ഭയങ്കര ഭംഗിയായിരുന്നായിരിക്കും കേട്ടോ. ഇന്നലെ ഇവിടെ നിന്ന് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇപ്പോഴത്തൊക്കെ തന്നെ ആ ഒരു കാഴ്ച കാണാൻ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഈ മെയ് വരെ ഇങ്ങനത്തെ ഒരു പ്രതിഭാസം കാണും. അപ്പം ഒന്നാ ഈ ഒരു പ്രദേശത്ത് എന്തായിരുന്നാലും ഈ ഒരു കയാക്കിൻ്റെയും അല്ലെങ്കിൽ ഈ ഒരു കളത്തിൽ കാണും. കാരണം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കളങ്ങളുണ്ട്. ഇത് കുഞ്ഞെന്ന് കളമെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ഒരു വിസ്തീർണമുള്ള ഒരു കളങ്ങളാണ്. അവിടെ ഇങ്ങനെ ഈ ഒരു ഇത് കാണാൻ കഴിയും, കവര് കാണാൻ കഴിയും. അപ്പുറത്ത് ഭയങ്കര റിസോർട്ടാണ് കേട്ടോ, വളരെ ലക്ഷറിയസ് റിസോർട്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് വരുന്നവർക്കുണ്ടെങ്കിൽ കാണാൻ വരാം. അല്ലാതെ തന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഹോം സ്റ്റേകളൊക്കെ ഇവിടെ നിരവധി അനവധി തന്നെ ഉണ്ട്. ഇത് ഈ ഇടതുവശത്ത് പോകുന്ന റോഡ് ചെല്ലാനത്താണ് പോകുന്നത്. ഈ ചെല്ലാനം കടൽ ക്ഷോഭമൊക്കെ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്ന പ്രദേശമാണ്. അവിടെ ചെല്ലാനം നല്ല അടിപൊളിയായിട്ട് കടൽ ഭിത്തിയായി കെട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാം. നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. ഈ പകല് കാണാൻ തന്നെ കുമ്പളങ്ങി വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ഫൈനലി ഇപ്പൊ ഇന്നലെ മുതലേ മഴ കാരണമൊക്കെ മാറ്റി വെച്ച നമ്മളെ kumbalaginights ഷൂട്ടിംഗ് ലൊക്കേഷൻ അവിടെ എത്തിയിട്ടുണ്ട്. ആ, ചെല്ലാനം കഴിഞ്ഞിട്ട് ഒരു പത്ത് കിലോമീറ്റർ കഴിയുമ്പം തുറവൂരേക്ക് കട്ട് ചെയ്യുന്ന ഒരു വഴിയുടെ അടുത്തായിട്ട് വരുന്ന ഒരു ഒറ്റപ്പെട്ട തുരുത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് കാൽനടയായിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല, വള്ളമുണ്ടെങ്കിലേ പോകാൻ കഴിയുള്ളൂ. ഇതിൻ്റെ അടുത്തുള്ള ഒരു കണ്ണൻ എന്നൊരു ബ്രോയെ പരിചയപ്പെട്ടു. ഏ, ഏ, അനിയൻ്റെ അത്ര പ്രായമുള്ള ഒരു ആ, ബ്രോയാണ്. അന്നത്തെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പുള്ളി നമ്മളെ സഹായിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ പുള്ളി കുറച്ച് ആശുപത്രിയായിട്ട് പോകുന്ന കാര്യമുള്ളതുകൊണ്ട് ഞങ്ങളും പറഞ്ഞു വേണ്ട, സഹായിക്കണ്ട, ഞങ്ങൾക്ക് ഈ ഒരു കാഴ്ച ഇവിടെ നിന്ന് കാണാൻ ഇതില്ല, ആ, ഈ ഒരു പ്രദേശത്ത് പോയാലും ഇത്രയും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാഴ്ച കാണാനും കഴിയില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും അതിനെ സഹായിച്ചതിനും കുറെ ഒരു ഇരുപത് മിനിറ്റോളം നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചു. അന്ന് ഉണ്ടായ അനുഭവങ്ങളും സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻ വിശേഷങ്ങളൊക്കെ പുള്ളി പറഞ്ഞു. അങ്ങനെ എന്താ പറയാ, ഒരു സാധാരണക്കാരനായിട്ട് പുള്ളി ആ ബ്രോനെ പറയുന്നത് ഇത്ര ഈ ഒരു സിനിമ ഇത്രയ്ക്ക് വലിയൊരു വൈറൽ സിനിമ ആവുമെന്ന് പോലും നാട്ടുകാർക്ക് അറിയത്തില്ലായിരുന്നു. അതിൽ ഏറ്റവും വലിയ പ്ര- ആ, ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത് സൗബിൻ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഒരു സ്നേഹമാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കൊച്ചിക്കാരനായിട്ടുള്ള പല വീടുകളിൽ നിന്നും പുള്ളിക്ക് ആ, ആഹാരം കഴിക്കുകയും പുള്ളിക്ക് ആഹാരം ചെന്ന് കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നതും വളരെ എന്താ പറയാ വളരെ സ്നേഹത്തിലാണ് ഇവിടുത്തെ ഉള്ളവരടുത്തൊക്കെ ഇടപഴകുന്നത്. അത് ബാക്കിയുണ്ടായിരുന്ന നടന്മാരത്തും അത്ര അതിനെക്കാട്ടി ഉപരിയായിട്ട് സൗബിന് ഭയങ്കര ആ, അങ്ങനെ അവിടുത്തെ ഇവിടുത്തെ ഉള്ള നാട്ടുകാരുടെ ഭയങ്കര കമ്പനി എന്നുള്ള കാര്യമൊക്കെ പറയുകയും ആ, എന്താ പറയാ ആ, ഒരുപാട് ഇതിന്റെ അടുത്തുള്ള ഒരു വീട്ടിലാണ് സത്യം പറഞ്ഞ ആ തമിഴ് ഫാമിലി ആ ത- ആ തമിഴ് ആള് മരിച്ചതിന് ശേഷം ആ തമിഴ് സ്ത്രീയെ അല്ലെങ്കിൽ ആ യുവതിയെയും കൊണ്ട് സൗബിൻ തിരിച്ചിങ്ങോട്ട് വരുന്നത്, ആ ഒരു വീടൊക്കെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു താമസിക്കുന്ന വീട്ടിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഏതാണ്ട് സിനിമ ഇറങ്ങിയിട്ട് ആറ് വർഷമാവുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ സിനിമയാണ്. തുടക്കത്തിൽ രണ്ട് വർഷത്തേക്ക് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നാണ് ആ, കണ്ണനും പറയുന്നത്. അന്ന് ഇവിടെ ഒരുപാട് വള്ളക്കാരൊക്കെ നിൽക്കുകയായിരുന്നു, ടൂറിസ്റ്റുകളൊക്കെ സ്വീകരിക്കുമായിരുന്നു. ഇതായിരുന്നു ആ തമിഴ് ആള്. ആ പൂവൊക്കെ ഇപ്പോഴും ഉണ്ട്. ആ സൗബിൻ ചെന്ന് ഇങ്ങനെ കരഞ്ഞു പറയുമ്പോ ആ ലേഡിക്ക് എന്താ പറയാ പെയിനൊക്കെ വന്നിട്ട് ആശുപത്രി കൊണ്ടുപോകുന്നിട്ടൊക്കെ ഉള്ള കാഴ്ച കാണിക്കുന്ന ആ ഒരു കുഞ്ഞ് ആ, തമിഴിന്റെ വീടായിട്ട് കാണിച്ചത് ഇതിന്റെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന സ്ഥലമാണ്. ഒരുപാട് വെബ് സീരീസ് ഒക്കെ ഇപ്പൊ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് അടുത്ത് വന്നതെന്ന് വെച്ചാൽ ജൂയിഷ് ടൗണിലുള്ള ജൂയിഷ് സെനകളിലാണ് വന്നത്. ആ, വളരെ ഒരു പുരാതനമായിട്ടുള്ള ഒരു ചർച്ചാണ്, ജൂയിഷ് ചർച്ചാണ്. ആ, ഒരുപാട് അലങ്കാര ദീപങ്ങളൊക്കെ ഉള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം മട്ടാഞ്ചേരിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനിൽ ഒന്നാണ് ജൂയിഷ് ടൗണും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പൊ ഇനി വണ്ടി കൊണ്ടുവന്ന് നമുക്ക് ഹൈക്കോർട്ടിൽ വെച്ചിട്ട് ഹൈക്കോർട്ടിൽ നിന്ന് നമുക്ക് വാട്ടർ മെട്രോയിലും കൂടെ കയറി പോകാന്നാണ് വിചാരിക്കുന്നത്. റൂമൊന്നും എടുത്തില്ല. അപ്പം നല്ല വാട്ടർ മെട്രോയിൽ കുറെ നേരം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പൊ വീണ്ടും നമ്മൾ ഹൈക്കോടതിയിൽ നിന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് പറയുന്നത് ആ, വേറെ വലിയ വ്യത്യസ്തമായ റൂട്ടുകളിലേക്ക് പോകണമെന്നൊക്കെയായിരുന്നു എന്റെ താല്പര്യം. വൈപ്പിനും നമ്മളെ ആ, മ- എന്താ പറയാ ഫോർട്ട് കൊച്ചി മാത്രമേ ഉള്ളൂ റൂട്ടുകൾ. എഴുപതോളം വാട്ടർ മെട്രോ ബോട്ടുകളുണ്ട്. എന്നാലും നമ്മൾ വീണ്ടും ആ, ഹൈക്കോടതി കൊണ്ടുവന്ന് ബൈക്ക് വെച്ചിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് വാട്ടർ മെട്രോ എടുത്ത് ഇപ്പം ടിക്കറ്റ് റേറ്റ് പത്ത് രൂപയോളം കൂടി. ആ, ഇപ്പം കൊച്ചി ആ, ഹൈക്കോടതിയിൽ നിന്ന് ആ, ഹൈ- ആ, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്ക് അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. എന്നാലും നല്ല വളരെ വൈബായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ബൈക്ക് കറങ്ങി വന്ന് ഞങ്ങൾ വീണ്ടും വാട്ടർ മെട്രോയിൽ വന്നു. നിങ്ങൾ വാട്ടർ മെട്രോയിലും വന്ന് ഇവിടുത്തെ ആ, പൊതുഗതാഗതങ്ങളും യൂസ് ചെയ്ത് അല്ലെങ്കിൽ അത്യാവശ്യം ഓട്ടോയൊക്കെ പിടിച്ച് സൈഡ് സീനിങ്ങിനൊക്കെ പോകാനും പറ്റും. വളരെ മനോഹരമായിട്ടുള്ള യാത്രയാണ്. ആ, വാട്ടർ മെട്രോയിലും നല്ല എ സി ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള യാത്രയാണ്. അതുകൊണ്ട് അതൊട്ടും ആ, എന്താ പറയാ അതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചു, എല്ലാം കൂടെ കവർ ചെയ്യാന്ന് വിചാരിച്ചു. ഇന്ന് രാത്രിയാണ് നമ്മൾ തിരിച്ചു പോകുന്ന ട്രെയിൻ. ഇതൊരു കപ്പൽ ചാലെന്ന് പറഞ്ഞില്ലേ, ഒരുപാട് എണ്ണ കപ്പലുകളൊക്കെ വരുന്ന ഒരു ആ, കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് വരുന്ന ഒരു ഭാഗമാണ്. വളരെ ബിസി ആയിട്ടുള്ള പ്രദ- സ്ഥലമാണ്. ഇതിന് കുറുകെയാണ് നമ്മ ഇതിന് കുറുകെയാണ് നമ്മൾ മറ്റേ വന്ന ഫെറി ചെയ്യുന്നത്, വാട്ടർ മെട്രോ പോകുന്നത്. അപ്പൊ നമ്മൾ തിരിച്ച് ഫോർട്ട് കൊച്ചിയിലേക്ക് തിരിച്ച് ഏർ തിരിച്ച് നമ്മൾ ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഈ വരുന്നതാണ് നമ്മൾ നെഫർട്ടിറ്റി ക്രൂസ് ഷിപ്പാണ്, kerala സർക്കാരിൻ്റെതാണ്. അഞ്ചു മണിക്കൂറത്തെ പാക്കേജിന് കടലിലേക്ക് പോകുന്ന ഒരു ക്രൂസ് ഷിപ്പാണ്. K S R T C B B T C യാത്രകളിലൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരുന്നതാണ്. ഏകദേശം ഇപ്പം നല്ലൊരു ചാർജ് ആയിട്ടുണ്ട് ബി ടി സി യാത്രയിൽ. നാലായിരം രൂപയോളം ഒരു ടിക്കറ്റിന്. അഞ്ചു മണിക്കൂർ നമുക്ക് സന്ധ്യ സമയത്ത് ആ, രണ്ട് നോട്ടിക്കൽ മൈലിന് കടലിലേക്ക് പോകുന്ന ഒരു കപ്പൽ യാത്രയാണ്. നമുക്കെന്തായാലും വലിയ ക്രൂസ് ഷിപ്പുകളിൽ കയറി പോകാൻ പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ ഈ ഒരു ഷിപ്പിൽ പോയിട്ട് നമുക്ക് ഒരു ക്രൂസ് ഷിപ്പിന്റെ ഒരു വൈബ് ആസ്വദി ആസ്വദിക്കുക എന്നുള്ള ആ, ഇതാണ്. അപ്പൊ നമ്മൾ വാട്ടർ മെട്രോ കാഴ്ചകളൊക്കെയാണ് വളരെ മനോഹരമായിട്ടുള്ള ഒരു എത്ര ഈ രാജ്യത്തിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നമ്മളെ കൊച്ചിയിലാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെയും കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. വളരെ വ- വൈബുള്ള ഒരു യാത്രയാണ്. ഇനി ആ, പറയണ്ടല്ലോ, കൊച്ചിയിൽ വന്ന ആദ്യത്തെ ഫേമസ് ആയിട്ടുള്ള കൊച്ചി ലുലു മാളിലും കൂടെ പോവാന്ന് വിചാരിച്ചു. നല്ല കൊച്ചി യാത്ര കംപ്ലീറ്റ് ആവുള്ളൂ. റംസാൻ സീസണാണ്, സൺഡേ ആണ്, നല്ല തിരക്കുണ്ട്. എന്നാലും ആ വൈബൊക്കെ ആസ്വദിച്ച് എന്താ പറയാ, ഞങ്ങൾ റൂമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് നേരം ബൈക്ക് ഓട്ടിച്ചുകൊണ്ടും ഒന്ന് കാറ്റ് കൊള്ളാൻ കയറിയാണ്, എ സി കൊള്ളാൻ കയറിയതാണ്. ജോലി ഒന്നും വാങ്ങിക്കാനോ ഒന്നിനുള്ള ഫണ്ടോ ബഡ്ജറ്റോ നമ്മുടെ കയ്യിലില്ല. അങ്ങനെ ഇവിടുത്തെ ആ ഗെയിം സോണും എല്ലാം കണ്ട് വളരെ മനോഹരമായിട്ടുള്ള ആ, കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒരു രണ്ട് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യുക എന്നുള്ള മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം തിരുവനന്തപുരം ആ, ലുലുവിനെക്കാട്ടിയും വളരെ വൈ വൈബ്രന്റും വളരെ തിരക്കേറിയ ഒരു പ്രദേശമാണ് ആ, കൊച്ചിയിലെ ലുലു. അപ്പൊ ആദ്യത്തെ ലുലു ആണെന്നും അത് മെട്രോ സിറ്റി ആണെന്നും കൂടെയാണല്ലോ, നല്ല തിരക്കാണ്. ഒരുപാട് ലാംഗ്വേജ് സംസാരിക്കുന്ന, ഇനി മലയാളികളെ അല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്ന വളരെ വൈബുള്ള ഒരു സ്ഥലം. ഇനിയിപ്പോ അടുത്ത നമ്മളെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെട്രോയിലും കൂടെ കയറി പോകാനുള്ള ഒരു പ്ലാനിലാണ്. അതും കൂടെ ആയി കഴിഞ്ഞാൽ കൊച്ചി വൈബ് ഫുള്ളായി. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
നമ്മുടെ യാത്ര എന്താ പറയുക, രണ്ടാമത് കുമ്പളങ്ങി നൈറ്റ്സ് പോയിട്ട് കുമ്പളങ്ങിയിൽ പോയിട്ട് രണ്ടാം ദിവസമാണ്. ആ, തിരിച്ച് കൊ- ഫോർട്ട് കൊച്ചി വന്ന് കുറെ കാഴ്ചകൾ കണ്ടു. മട്ടാഞ്ചേരി പോയി ജൂയിഷ് ടൗൺ കണ്ടു. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ലുലു മാൾ വന്ന് നമ്മുടെ മെട്രോ യാത്ര ചെയ്തു, വാട്ടർ മെട്രോ യാത്ര ചെയ്തു. അങ്ങനെ വളരെ വൈബുള്ള ഒരു ദിവസമായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്ര, മെട്രോ വൈബുള്ള ഒരു ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സൗത്ത് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് രാത്രി ഏഹ് രാത്രി ട്രെയിനാണ്, ടൗണിൽ നിന്നാണ് നമുക്ക് ട്രെയിൻ, നോർത്ത് സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിൻ, ട്രിവാൻഡ്രം എക്സ്പ്രസ്സിനാണ്. അപ്പോൾ നമുക്ക് സൗത്ത് സ്റ്റേ സൗത്ത് സ്റ്റേഷനിൽ നിന്നും നോർത്ത് ടൗൺ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പോൾ ആ പോകുന്ന വഴി മെട്രോ ട്രെയിനിൽ കൂടെ കയറി കംപ്ലീറ്റ് ആവും നമ്മുടെ ഈ യാത്രയിലെ എല്ലാ വാട്ടർ മെട്രോ മെട്രോ കുമ്പളങ്ങിയിൽ പോയിട്ടുള്ള കവര് കാഴ്ചകളെല്ലാം മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു എന്ന് വിചാരിക്കുന്നു. വളരെ വളരെ ഒരു ബ്യൂട്ടിഫുൾ ഡേയ്സ് ആയിരുന്നു, അടിപൊളി വൈബായിരുന്നു. സ്റ്റേ ചെയ്ത ആ, നമ്മുടെ ലാലേട്ടൻ്റെ ഹോം സ്റ്റേ അടിപൊളിയായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കവര് കണ്ട സ്ഥലങ്ങളിലെ ലൊക്കേഷൻ പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വളരെ മനോഹരമായ യാത്രയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കരുത്. അപ്പം അടുത്തൊരു നല്ലൊരു സീനിക് കാഴ്ചകളുമായി കാണുന്നവരെ arunraj സൈനിങ് ഓഫ്.